ബോക്സിലൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടോ മീനൊക്കെ? ആ ആ ആ മീൻ വണ്ടികളിലൊക്കെ ആണെങ്കിൽ മീൻ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റും. മറ്റ് ജില്ലകളിലോട്ടും മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നാണെങ്കിൽ മീനുകളൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പോകും. ഇങ്ങനെ നൊത്തോലിയും പാരയും കൂനിപ്പൊടിയും ചാളയും കൊഴിയാളയൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മീൻ കൊണ്ടുവരണം നോക്കിയേ. അപ്പുറത്തെ സൈഡിൽ നിന്നാണെങ്കിൽ നൊത്തോലിയും കൊണ്ടുവരുന്നുണ്ട്. ഈ സൈഡിലേക്കാണെങ്കിൽ ഇതാ നൊത്തോലി കുട്ടക്കണക്കിന് സംഭവം എന്താ സോർട്ട് ഔട്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. നൊത്തോലിയും കണവയൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇത് ഇത് കേടായ മീനാണ്, നല്ല മീനാണ്, നല്ല മീൻ തന്നെ. ഓക്കെ, ആ മീനൊക്കെ സംഭവം ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ. അതിനിപ്പോൾ സോർട്ട് ഔട്ട് ചെയ്ത് സംഭവം എടുക്കുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. രക്ഷയില്ല, സംഭവം സൂപ്പർ. നമ്മളെ കൊല്ലത്തെ കൊല്ലത്തുള്ള വിശേഷമാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അതിന് ചാർലസിനോടെ
അവിടെ പോ, അവിടെ
ഞാനിരിക്കുന്ന ആള്
ഉള്ള ഉള്ള അവിടെ പോ.
അയാൾ വരും, അയാൾ വരെ എനിക്ക്.
ഓക്കെ, അടുത്ത പാരമീനിൻ്റെ വീഡിയോസ് എല്ലാത്തിലും സംഭവം പാര ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രം വരെ പോകണം, ഇല്ലെങ്കിൽ.
നൊത്തോലി കൊണ്ടുവരുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നൊത്തോലി വലിയ വലിയ കുട്ട നിറച്ച നൊത്തോലി. നൊത്തോലിയുടെ ലേലമൊക്കെ നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും. ഇതോ പോണ് നൊത്തോലി. അയ്യോ, അടുത്ത നൊത്തോലി കൊണ്ടുവച്ചിട്ടുണ്ട്. നൊത്തോലിയും ചെറിയ സൈസ് കൊഴിയാളൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇത് അടുത്ത ചെറിയ വെള്ളം വന്ന് അതിൽ നൊത്തോലിയാണ് സംഭവം കൂടുതലായിട്ടും ഉള്ളത്. ഓക്കെ, അപ്പോൾ നൊത്തോലി പോയി. ഇത് അടുത്ത വീണ്ടും നൊത്തോലി വരുന്നുണ്ട്. Come on come on come on come on. Okay, അവിടെ നിന്ന് എടുത്ത സംഭവം ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത് ഗൈസ്. ഓക്കെ, ഇതാ അടുത്തൊരു ചെറിയൊരു വള്ളം വന്നിട്ടുണ്ട്. ഇതാ വേറൊരു വള്ളം വരുന്നുണ്ട്, ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വള്ളം വരുന്നുണ്ട്. ഇതാ ഈ ഒരു ചെറിയ വള്ളത്തിൽ കണ്ട പാര പാര ചെറിയ സൈസ് പാര മീനൊക്കെ ആണെങ്കിൽ സംഭവം കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്.